നിങ്ങളുടെ പേരെന്താണ്?
കമറുദ്ദീൻ.
കമറു. നിങ്ങളുടെ പേര്?
ഷിഹാബുദ്ദീൻ.
ഷാബുദ്ദീൻ. നിങ്ങളുടെ പേരെന്താ? ഫസീന. നിങ്ങളുടെ പേര്?
നാസർ.
ഏ?
നാസർ.
നാസർ. നിങ്ങളെ?
മുസ്തഫ.
മുസ്തഫ.
ബഷീർ ബാബു.
ബഷീർ ബാബു.
വഹാബ്.
ഏ?
വഹാബ്.
വഹാബ്. ഇതിനെക്കുറിച്ച് ആർക്കാ കറക്റ്റ് പറയാനറിയാം?
അവരെ ആങ്ങളെയാണിത്, നാത്തൂനാണിത്.
നിങ്ങൾക്കറിയോ? നിങ്ങളുടെ പേരെന്താ പറഞ്ഞേ? ഫസീല. ശരിക്കും എന്താണ് ഇവർക്ക് സംഭവിച്ചത്?
ഫസ്റ്റ് ഈ കാലിനാണ് തുടങ്ങിയത്. അത് ഈ പിന്നെ ഗേറ്ററിന്റെ മൂടിയിട്ട് ചവിട്ടി, അത് വന്ന തുടക്കമുണ്ടായി. പിന്നെ അത് അങ്ങനെ പഴുത്ത് ആകതായി. അങ്ങനെ വേറെ ഡോക്ടറെ കാണിച്ചു. അതങ്ങനെ 2-3 കൊല്ലായി. പിന്നെ കണ്ടിക്കണ ഈ കാല് വിണ്ട് പൊട്ടിയിട്ട് അവിടുന്ന് അങ്ങനെ പഴുത്തു.
മറ്റേ കാലിന്?
ഈ കാലിന്. അതങ്ങനെ ഇപ്പോൾ ഒരു 5-6 മാസമായി ഫുൾ പഴുത്ത് ഇതായി. അങ്ങനെ അങ്ങനെ വീട്ടിൽ പതുക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റായി പോകുന്നതിന് ശേഷം പതുക്കെ നടക്കുമ്പോൾ എല്ല് പൊട്ടി, ബ്ലഡ് നിൽക്കാതെ വരവായി. ഇപ്പൊ എല്ല് പൊട്ടി ദ്രവിച്ചിക്കണെന്നാ ഡോക്ടർമാർ പറയുന്നത്. ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, പൊട്ടി ദ്രവിച്ചിട്ടുണ്ട്.
ഇനിയിപ്പം അടുത്ത വഴി എന്താണ് അവർ പറയുന്നത്?
ഒന്നുമില്ല, മുറിക്ക അല്ലെങ്കിൽ എല്ലിന്റെ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു മുറിക്കലാണ്.
കാല് മുറിച്ച് കളയാം.
അതാണ്, വേറെ വഴി.
വേറെ വഴിയില്ല. ഓക്കെ.
അതാ കയ്യിന്റെ രണ്ട് വിരൽ മുറിച്ചിട്ടുണ്ട് സാർ.
കയ്യിന്റെ
കയ്യിന്റെ മുറിച്ചിട്ടുണ്ട്.
അതാണ് ഫസ്റ്റ് തുടക്കം.
അതാണ് ഫസ്റ്റ് തുടക്കം. കയ്യിന്റെ വിരൽ രണ്ടെണ്ണം മുറിച്ചിട്ടുണ്ട്. ഇത് 8 വർഷത്തോളം ഇപ്പോഴത്തെ തുടങ്ങിയിട്ട്. പക്ഷെ ഞങ്ങളടുത്ത് ഇപ്പൊ എത്തിയത് ഇപ്പൊ ഒരു 10-15 ദിവസം അല്ലെ, 15 ദിവസത്തോളമായിട്ടുള്ള നമ്മളിപ്പോ ഒരാഴ്ചയായിട്ടുള്ള നമ്മളടുത്ത് ഇവരെ എത്തിയിട്ട്. അപ്പൊ നമ്മളിത് ബന്ധങ്ങളൊന്നുമില്ല.
നിങ്ങൾ ഇവരും തമ്മിൽ എന്താ ബന്ധം?
ഞങ്ങൾ 10 കിലോമീറ്റർ 15 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. പാർട്ടിയുടെ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു ചെയ്യുന്നുണ്ട്.
സമൂഹത്തിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ അടുത്ത് എത്തിയാണ്.
നമ്മളിത് കിട്ടിയേക്ക് നമ്മളിവരെ ഇങ്ങോട്ട് പ്രൊപ്പോസ് ചെയ്താണ്. അപ്പൊ ആ വീഡിയോ നിങ്ങളെ കാണുന്നുണ്ട്.
ഇപ്പൊ ഈ കാല് മുറിക്കണം എന്ന് പറഞ്ഞല്ലോ, അതിപ്പോ എവിടുന്നാ പറഞ്ഞത്?
ചെർപ്പുളശ്ശേരി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാണ്.
ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു.
മഞ്ചക്കല്ലിങ്ങൽ ഹോസ്പിറ്റലുണ്ട്, അവിടെ നിന്നാണ് പറഞ്ഞത്. ആ മഞ്ചക്കല്ലിൽ നിന്നാണ് കയ്യിന്റെ വിരലുകൾ മുറിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മുറിക്കൽ കാരണം ഇപ്പൊ ഇവർക്ക് വേറെ പുതിയ ഡോക്ടർക്ക് പോകുന്ന തന്നെ പേടിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞപ്പോഴും എന്റെ കാല് മുറിക്കൂലേന്നുള്ള ചോദ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് മുറിക്കുന്ന ഒരു ഡോക്ടർ അല്ല, ഇതൊരു പിന്നെ വൈദ്യരാണ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, ഇജ്ജ് പോര്. പിന്നെ വെറും വൈദ്യരല്ല, പഠിച്ചോണ്ട് എന്തോ ഒരു പുതാത്ത മുകളിൽ ബർക്കത്തുണ്ട്.
അങ്ങനെ
അതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇപ്പോ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വളരെ ഭർത്താവും മക്കളൊന്നും ഇല്ല അവർക്ക്.
ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, ആ കാല് മുറിക്കണ്ട. മുറിക്കാണ്ട് ഈ കാല് രക്ഷപ്പെടും. ഞാനാണ് പറയുന്നത്, നീ ധൈര്യമായിട്ടിരുന്നോ. മാറുമെന്ന് പറഞ്ഞാൽ മാറും, അത്ര തന്നെ. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്ന പഥ്യത്തിലേക്ക് നിങ്ങൾ എല്ലാവരും മാറേണ്ടി വരും. നീ മാത്രമല്ല, ഈ സഹോദരന്മാരുടെ വരും, ഈ സഹോദരിമാരുടെ വരും, നിന്നെ പരിചരിക്കുന്ന എല്ലാവരും പൂർണ്ണമായിട്ടും വെജിറ്റേറിയനിലേക്ക് മാറേണ്ടി വരും. അതിനിടയിൽ മറ്റ് അസുഖങ്ങളോ പനിയോ മറ്റെന്തെങ്കിലും വരികയാണെങ്കിൽ അതിനൊക്കെ ഡോക്ടറെ കണ്ടിട്ട് അതിനൊക്കെ നിങ്ങൾ വേറെ ചികിത്സ ചെയ്തോളാം. എന്താ നാസറ? നിങ്ങൾ ഇതിനൊക്കെ തയ്യാറാവോടോ?
പറഞ്ഞ മാതിരി
ഉറപ്പാണ് നിങ്ങളെല്ലാവരും പച്ചക്കറിയാവും നാസറ?
അതല്ലെങ്കിലും ഇനിയിപ്പോ നോക്കേണ്ടത് ഭാവിയിൽ നോക്കേണ്ടത്
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചികിത്സ വേറെ ചെയ്യുന്നതിന് നന്നായിരിക്കുക.
ഇപ്പൊ എങ്ങനെയാണെങ്കിലും ഇവരെയാണ് നോക്കേണ്ടത്. അപ്പോ ഈ ട്രീറ്റ്മെന്റ് സുഖപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് അവരല്ലേ ചെയ്യേണ്ടത്. അപ്പൊ അവർ
അല്ല, അതന്നെ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞാല് നിങ്ങളെല്ലാവരും കൂടെ കുറച്ച് സമയം ഒന്ന് ആലോചിക്കും. നിങ്ങളിത് ഒന്നുകൂടെ ഞാനിപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ട്, അതാണ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്.
മെയിനായിട്ട് കേൾക്കേണ്ടത് ബ്രദറായി.
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒറ്റ പ്രാവശ്യം പറയാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നിങ്ങളിത് എല്ലാവരും കൂടെ ഒന്ന് നിങ്ങളെ അഭിപ്രായത്തിൽ എന്താണ് ഇവരുടെ സ്ത്രീ?
10 കിലോമീറ്ററിന് അപ്പുറമാണ് ഞങ്ങൾ വീടുള്ളത്. ഞങ്ങളെല്ലാം മെയിനായിട്ട് ഇപ്പോൾ കൂടെ ഉണ്ടാവും. ബ്രദറും ഇവരൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ അവരിപ്പോ ഇവര് ക്ലാസ് കേട്ടതാണ്. അത് പൂർണ്ണമായിട്ട് മാറുക എന്നല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇതിലില്ല.
ഇല്ല.
ഈ ഇത് സുഖമായി കിട്ടലാണ് ഇപ്പൊ അവർക്ക് വേണ്ടത്.
അതെ അതെ അതെ.
അതല്ല, കടന്നു പോയാൽ ഇവരെ നോക്കേണ്ടി വരും, ഇവരെന്നെയല്ലേ?
അതെ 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 അതെ.
താൽക്കാലികം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പത്രത്തിലേക്ക് മാറാന്നല്ലാണ്ട് മറ്റൊരു വഴി ഇതിനില്ല എന്നുള്ളതാണ്.
അതെ, ഏതായാലും അവർ കുറച്ച് സമയം നിങ്ങൾ
കൂടുതൽ ചിന്തിക്കേണ്ട സ്ഥലം അതുപോലെ ഓക്കെ.
എങ്ങനെ?
കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല.
അല്ല, എന്നാലും
വന്നേക്കന്നെ അത് നിങ്ങൾ പറഞ്ഞ ക്ലാസ് അവർ കേട്ടിട്ടുണ്ട്, എല്ലാ കാര്യത്തിനും അവർ തയ്യാറാണ് അല്ലേ? എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. നമുക്ക് ഈ രോഗം മാറില്ല ആവശ്യം.
ഓക്കെ ആണല്ലോ. എല്ലാവരും ഇനി വിഷമിക്കണ്ട.
മെയിനായിട്ട് പേടിയാണ്, പേടിയാണ്. ഇനി മുറിക്കുമെന്നുള്ള പേടിയിലാണ്.
നമ്മളെ ചികിത്സയിൽ പിന്നെ മുറിയും അറിയുന്നില്ല. നമ്മളത് ഇങ്ങനെ കുറച്ച് ഉണക്കും.
ബാത്റൂമിൽ പോലും നടക്കാൻ
നഫീസ. എല്ലാവരും കണ്ടല്ലോ, ഈ നഫീസയുടെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. വളരെ ദയനീയമായ സ്ഥിതി. അവരുടെ ഇടത് കാല് മുറിച്ച് വികൃതമാക്കിയിരിക്കുന്നു. ഇത് നാഡിയൊക്കെ പുറത്തു കാണാണ്. ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്, അവരോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കാല് മുറിച്ചാളാണ്. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത് ഇനി ഈ കാല് മുറിക്കേണ്ടി വരില്ല, ഞാനാണ് പറയുന്നത്, ഈ മുറിവ് ഉണങ്ങും എന്നാണ്. പക്ഷെ അതിനിവർ തയ്യാറാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവർ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പഥ്യത്തിനും ഞാൻ പറയുന്ന ചികിത്സയൊക്കെ തയ്യാറാവുകയാണെങ്കിൽ, ഇന്ന് നിങ്ങൾ കണ്ടത് വളരെ മോശമായ അവസ്ഥയാണ്. വളരെ വൈകാതെ തന്നെ ഇത് തയ്യാറാകുകയാണെങ്കിൽ ഇത് മാറിയ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എല്ലാവർക്കും. എൻ്റെ സ്നേഹം. നിങ്ങൾ കുറച്ചൊന്ന് ആലോചിച്ചു. അല്ല, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചു. മാറണ്ടത്.